ചെന്നൈയിൽ മഴ കാരണം വൻ നാശനഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുതൽ വലിയ പ്രായമായവർക്ക് വരെ ദുരിതം ഒരുപോലെ. ഒരു നേരത്തെ ആഹാരം കഴിക്കാനോ ജോലിക്ക് പോകാനോ സാധനങ്ങൾ വാങ്ങാനൊന്ന് പുറത്തേക്ക് പോകാനോ പറ്റാത്ത അവസ്ഥയാണ് ചെന്നൈയിൽ ഇപ്പോൾ. വെള്ളപ്പൊക്കം നാടിനെ അത്രയധികം ബുദ്ധിമുട്ടിലാഴ്ത്തിയിരിക്കുകയാണ്. കൊറോണ വന്ന് മാറി കുറച്ച് നാളുകളെ ആയുള്ളൂ. അതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ഇതാ വെള്ളപ്പൊക്കവും വന്നിരിക്കുകയാണ്. ഒരുപാട് Malayalam സിനിമാ താരങ്ങൾ ചെന്നൈയിൽ താമസിക്കുന്നുണ്ട്. സ്ഥിര താമസമാക്കിയവരും ഒരുപാടാണ്. പ്രണവ് മോഹൻലാൽ, കാളിദാസ് ജയറാം, കനിഹ, റഹ്മാൻ അങ്ങനെ തുടങ്ങി നിരവധി പേരാണ് ചെന്നൈയിൽ താമസിക്കുന്നത്. ഇപ്പോഴിതാ ചെന്നൈയിൽ താമസിക്കുന്ന റഹ്മാൻ തന്റെ ഫ്ളാറ്റിന് താഴെ നടന്ന സംഭവം വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ടാണ് അത് വൈറലായി മാറിയിരിക്കുന്നത്. തന്റെ ഫ്ളാറ്റിന് കീഴിൽ കാർ പാർക്കിംഗ് ഏരിയയിൽ വെള്ളപ്പൊക്കം കാരണം ഒരു കാറ് ഒഴുകിപ്പോകുന്ന ദൃശ്യമാണ് റഹ്മാൻ പങ്കുവച്ചിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ ചെന്നൈയിലുള്ളവർ എന്തു ചെയ്യുമെന്നറിയില്ല, ഞങ്ങളെ രക്ഷിക്കാൻ ദൈവം തന്നെ തുനിയണമെന്നാണ് റഹ്മാൻ അടിക്കുറിപ്പ് കൊടുത്തത്. ആ ഒരു പ്രതീക്ഷയിലാണ് ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. ജയറാം ഉൾപ്പെടെയുള്ള Malayalam താരങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയവരാണ്. എത്രയും പെട്ടെന്ന് ചെന്നൈക്കാരുടെ ദുരിതം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കാം.